പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടുപോയി എന്ന് രാധിക മനസ്സിലാക്കുന്നു. നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടുതലടുക്കുകയാണ് എന്നുള്ള കാര്യം അറിയുന്നത് രാധികയെ അസ്വസ്ഥയാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വിജയലക്ഷ്മിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി നമ്മുടെ ഗീതാഞ്ജലി മുന്നിലേക്ക് പോവുകയാണ് എന്നും ഇതേ തുടർന്ന് വിജയലക്ഷ്മിയോട് സംസാരിക്കാൻ നമ്മുടെ ഗോവിന്ദ് തയ്യാറായി എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് പകച്ചു പോകുന്നു. തന്നെ ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള ചോദ്യം മനസ്സിലുയരുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ രാധികയ്ക്ക്. ഇതോടെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തടസ്സമുണ്ടാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് രാധിക കടന്നു വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം വിജയലക്ഷ്മി ഈ മാറ്റങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തന്നോട് ക്ഷമിക്കാൻ ഗോവിന്ദിന് സാധിക്കും എന്ന് വിജയലക്ഷ്മി പ്രതീക്ഷിക്കുന്നു. Do like, share and subscribe.